ഫസ്റ്റ് നെഞ്ചത്തിൽ കൈ വെച്ച്, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട്, നെഞ്ചത്തെന്ന് പറയാൻ പറ്റില്ല, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ബ്രസ്റ്റിൽ കൈ വെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മനസ്സറിഞ്ഞാൽ മാത്രമേ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ, പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ശരി ശരിക്കും കളിക്കാൻ പറ്റുള്ളൂ, ശരി ശരിയായ കളി എന്ന് പറഞ്ഞത് മനസ്സും ശരീരവും കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞിട്ടാണ്.
ഒരു കരാട്ടെക്കാരൻ്റെ കഴപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുമെന്ന് എനിക്കറിയത്തില്ല. എടവണ്ണപ്പാറയിൽ പതിനേഴുകാരിയായ പെൺകുട്ടിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അപ്പോൾ ഇതിൻ്റെ ദുരൂഹതയും കാര്യങ്ങളും അന്വേഷിച്ച് വരുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടുത്തെ ഇവരെയൊക്കെ കരാട്ടെ പഠിപ്പിച്ചിരുന്ന സിദ്ദിഖ് അലി എന്ന് പറയുന്ന ഒരു പരമോൻ അതിനും രണ്ട് തവണ അതിനു മുമ്പ് രണ്ട് തവണ പോക്സോ കേസിൽ റിമാൻഡിൽ വരെ ആയ വ്യക്തിയാണ്. അപ്പോൾ ആ അവൻ്റെ ക്ലാസ്സിൽ, ആ കരാട്ടെ പന്ന മോൻ്റെ ക്ലാസ്സിൽ കരാട്ടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടി എടവണ്ണപ്പാറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ ദുരൂഹതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വാർത്ത കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഞെട്ടൽ തോന്നി. കാര്യം ഈ പറയുന്ന കരാട്ടെ വർഷങ്ങളായി അഭ്യസിക്കുകയും ഒരുപാട് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും എല്ലാം പകർന്നു കൊടുക്കുകയും ചെയ്യുന്നൊരു അധ്യാപകൻ ആണ് ഞാൻ. ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സിൽ ഇതുപോലെ കുട്ടികളുണ്ടായിരുന്നു. ഈ ഇവൻ പറയുന്നത് പോലെ, ഈ കരാട്ടെക്കാരൻ സിദ്ദിഖ് അലി പറയുന്നത് പോലെ പരമഗുരു ആവാനായിട്ടും അവൻ ദൈവം ആവാനായിട്ടൊന്നും ഞങ്ങളെ ആരും കരാട്ടെ പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ ഒരു അധ്യാ ഒരു അധ്യാപകരും എന്നോട് ഈ രീതി പെരുമാറിയിട്ടില്ല. ഞാനും ആരോടും ഇങ്ങനെ പെരുമാറിയിട്ടില്ല. ആരുടെ നെഞ്ചത്ത് കൈവച്ച് നോക്കിയിട്ടില്ല, പെമ്പിള്ളാരുടെ സാമാനത്തിൽ കൈവച്ച് നോക്കിയിട്ടില്ല, തലോടിയിട്ടില്ല, പുറത്ത് കയറിയിരുന്ന് ചവിട്ടി പതുക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണ്? ഇതിനും രണ്ട് തവണ ഇതിനു മുൻപും ഇവന് പോക്സോ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ഇവന് കൃത്യമായി ശിക്ഷ കിട്ടാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. അതിനപ്പുറത്തേക്ക് എനിക്ക് മാതാപിതാക്കളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇങ്ങനെ പോക്സോ കേസിലൊക്കെ വന്ന ഇവനെ ഒന്നല്ല രണ്ട് തവണ ഇങ്ങനെ വന്നപ്പോൾ ഇവൻ്റെ അടുത്ത് പിന്നെയും ഒരു കുട്ടികളെ പോലും പഠിക്കാൻ വിടരുത്. ഇവനെയൊക്കെ കല്ലെറിഞ്ഞ് നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കണം. കാര്യം പറഞ്ഞാൽ കുട്ടികളോട് ഈ തരത്തിലുള്ള മാനസിക ഈ തരത്തിലുള്ള ഒരു അപ്രോച്ച് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണ്. പിഡോഫീലുകളാണ് കുട്ടികളോട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ കരാട്ടെക്കാരൻ പുന്നാര മോൻ്റെ കരാട്ടെക്കാരുടെ തന്നെ വില കളയാനായിട്ട്, കരാട്ടെ എന്ന് പറയുന്നത് വെറും കൈ, എം ടി ഹാൻഡ്, അതായത് നമ്മൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചിരിക്കുന്ന ഒരു ആയോധന കല. കരാട്ടയും കുൻഫു ഉണ്ട്, കുബുഡോ, ജൂഡോ, അതങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ആയോധന കലയിൽപ്പെടുന്ന വളരെ മഹത്തായ ഒരു ആയോധന കല പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് സെൽഫ് റെസ്പെക്റ്റും അതേപോലെ മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കണമെന്നൊക്കെ ഒരാളെ ഉപദ്രവിക്കാതെ നമ്മൾക്ക് വരുന്ന അപകടങ്ങളെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പോകാനുള്ള ഒരു ആയോധന കല പഠിപ്പിക്കുന്ന ഒരുത്തൻ തന്നെ അതും സ്വന്തം മക്കളുടെയൊക്കെ പ്രായമുള്ള പെൺകുട്ടികളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് ചോദ്യം ചെയ്യുക തന്നെ വേണ്ടേ? ഇവൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ഇതേ ഇവൻ്റെ ഉടായ്പകൾക്ക് പാത്രമായൊരു പെൺകുട്ടി ന്യൂസിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പെൺകുട്ടി കേസ് നേരത്തെ കൊടുത്തതാണ്, അത് നമുക്ക് എന്തായാലും ഒന്ന് കേട്ട് നോക്കാം. ഇങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളിലാണ് നമ്മുടെ കുട്ടികളെ പഠിക്കാൻ വിടുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്നൊന്നും പറയത്തില്ല. ഇത് നമ്മൾ ഇതിനു മുമ്പും പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ട്. മദ്രസകളിൽ കേട്ടിട്ടുണ്ട്, മതപഠനശാലകളിൽ കേട്ടിട്ടുണ്ട്, സ്കൂളുകളിൽ കേട്ടിട്ടുണ്ട്, പല അച്ഛൻ പള്ളിയിലച്ഛന്മാരുടെ ഭാഗത്തു നിന്നും പൂജാരിമാരുടെ ഭാഗത്തു നിന്നും ഇങ്ങനത്തെ വിഷയങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു കരാട്ടെ അധ്യാപകൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ കേൾക്കേണ്ട ചാൻസ് വരത്തില്ല. കാര്യം കരാട്ടെ അഭ്യസിപ്പിക്കുന്നത് മനസ്സിനെയും ശരീരത്തെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കൺട്രോൾ ചെയ്തിട്ടേ മറ്റൊരാൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോൾ നമുക്കതിന് തടയാൻ പറ്റത്തുള്ളൂ. ആ രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സിൽ തന്നെ പെൺകുട്ടിയെ ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പലയിടത്തും ഇത് സംഭവിക്കുന്നുണ്ടാവാം. പല ട്യൂഷൻ സെൻ്ററുകളിലും ഇത് സംഭവിക്കുന്നുണ്ടാവാം. പല സ്കൂളുകളിലും ഇത് സംഭവിക്കുന്നുണ്ടാകാം. പല അധ്യാപകന്മാരുടെ അടുത്തു നിന്ന് സംഭവിക്കുന്നുണ്ടാകാം. ഇന്നിത് ഒരു പുരുഷൻ്റെ കയ്യിൽ നിന്നും പെൺകുട്ടികൾക്ക് സംഭവിച്ചെങ്കിൽ പലയിടങ്ങളിലും സ്ത്രീ അധ്യാപികമാരുടെ കയ്യിൽ നിന്നും കൊച്ചു കുട്ടികളായിട്ടുള്ള ആൺപിള്ളേർക്ക് ഇത് സംഭവിക്കുന്നുണ്ടായിരിക്കാം. ഇതെല്ലാം പരിശോധിക്കണം. ആണ് പെണ്ണിനെ മാത്രം ഉപദ്രവിച്ചാൽ മാത്രമല്ല അത് പീഡനമാവുന്നത്. പെണ്ണാണിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചാലും അത് പീഡനം തന്നെ. അതും നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ളവരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അകറ്റി മാറ്റി നിർത്തേണ്ടത് നമുക്ക് വളരെ അനിവാര്യം. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കാൻ വിടുമ്പോൾ അവർ വിളിച്ച് നിർത്തിയെന്ന് ചോദിക്കണം, മക്കളവിടെ സേഫാണോ, അവർ തൊടുന്നുണ്ടോ, പിടിക്കുന്നുണ്ടോ, ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്, അതുപോലെ നോ പറയാനും അവരെ പഠിപ്പിച്ചിരിക്കണം. നമുക്ക് ഈ കുട്ടി പറയുന്ന അതിദാരുണമായ കാര്യത്തിലേക്ക്, ആ വിഷമകരമായ കാര്യത്തിലേക്ക് നമുക്കൊന്ന് പോവാം. ആ ഇടവണ്ണപ്പാറയിൽ മരിച്ച പെൺകുട്ടി അത് കുളത്തിലാണ് കണ്ടെത്തിയത്. അവിടെ ദുരൂഹമായി രണ്ടുപേരെയും കാണാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നു. വസ്ത്രമില്ലാത്ത നിലയിലായിരുന്നു. അപ്പോൾ അതിലെ ദുരൂഹത ഇവൻ തന്നെയാണോ ചെയ്തത് എന്നുള്ള കാര്യം അറിയണം. അതിനപ്പുറത്തേക്ക് ഇതിന് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും പുറത്ത് വരണം. എല്ലാത്തിലും ഒരു ഈ കരാട്ടക്കാരനായ പുന്നാരമോൻ എന്തൊക്കെയാണെങ്കിലും പോക്സോ കേസിൽ പ്രതിയാണ്. അവൻ്റെ ഭാഗത്തുനിന്ന് പല മിസ്റ്റേക്കുകളും വരുന്നുണ്ട്. തീർച്ചയായിട്ടും പിടിച്ച് നല്ല കുനിച്ച് നിർത്തി കൂമ്പിരി കേരള പോലീസ് പക്കായിട്ട് അതെന്തായാലും ഡീൽ ചെയ്തോളും, കൊടുക്കണം. അവൻ കരാട്ടയൊക്കെ അവൻ്റെ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ. എന്തൊക്കെയാണെങ്കിലും ആ കുട്ടി പറയുന്ന കാര്യം നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. എല്ലാ മാതാപിതാക്കളും എല്ലാ കുട്ടികളും എല്ലാവരും നിങ്ങളിത് കേട്ടിരിക്കണം. നിങ്ങൾ കരാട്ടെ പഠിക്കുന്നോ ഇല്ലയോ എന്നൊന്നും ഉള്ളതല്ല, പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷൻ നമ്മുടെ അടുത്ത് നമ്മൾ വളരെ മാതൃകാപരമായിട്ട് കാണുന്ന ആളുകൾ പോലും ഇങ്ങനെ ചെയ്യുമ്പോൾ ആരെ വിശ്വസിക്കാൻ പറ്റുന്നത്? നമുക്കെന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഞാനൊരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഫസ്റ്റ് തന്നെ നമ്മളോട് പറഞ്ഞ് ആദ്യം പേരൻസിൻ്റെ വിശ്വാസമാണ് നേടിയെടുക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോളെ പോലെ നോക്കും, ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം മോളെ പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയത്. പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങളോട് പറയും, ഞാൻ പരമഗുരുവാണ്, ശരീരവും മനസ്സും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുള്ളൂ, ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഫസ്റ്റ് ഞങ്ങളെ കരാട്ടെ ക്ലാസ്സിൽ ചേർക്കുമ്പോൾ ചേർക്കുമ്പോൾ ഇതാ പറയുന്നത്. ഫസ്റ്റ്
എന്ത് പരമഗുരു? ഞാനും കരാട്ടെ പഠിച്ചതാ, അഞ്ചാറ് കൊല്ലം ഞാൻ പഠിച്ചതാ, ബ്ലാക്ക് ബെൽറ്റ് എടുത്തതാ. ഞാനൊരു പരമഗുരുവിനെയും കണ്ടിട്ടില്ല. ഇത് സന്യാസമൊന്നുമല്ല അവിടെ പഠിപ്പിക്കുന്നത്, ആയോധന കലയാണ്. നമുക്ക് മനസ്സിനും ശരീരത്തിനും പവർ ഉണ്ടാക്കുക, അത് ഓരോ എക്സസൈസിലൂടെ ഉണ്ടാക്കുക, മോട്ടിവേഷൻ ക്ലാസ്സുകൾ കിട്ടുക, ഇതാ അവിടെ സംഭവിക്കുന്നത്. അവിടെ പരമഗുരുവിൻ്റെ കാര്യം എന്തുവാ? ഇയാൾ എന്തോ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത്? കരാട്ടക്കാരൻ പ്രായമുള്ള കളവൻ പന്നൻ പന്നൻ എന്തോ ഉദ്ദേശിച്ചത് പരമഗുരു? അവൻ്റെ സാമാനം ചവിട്ടി കലക്കണം, അതാ വേണ്ടത്. ഇതെല്ലാവരും കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, എൻ്റെ ഭാഷ ഇതാവുന്ന വേറൊന്നും കൊണ്ടിട്ടല്ല. സ്വന്തം മക്കളുടെ പ്രായമുള്ളവർ പെൺകുട്ടികളെ, അതേപോലെ തന്നെ ക്ലാസ്സിലേക്ക് പഠിക്കാൻ വരുന്ന അധ്യാപകനായിട്ട് കാണുന്ന പിള്ളേരെ ചൂഷണം ചെയ്യുകയാണ്. തിരിച്ചൊന്നും വീട്ടിൽ പോലും പറയാൻ പറ്റാത്ത രീതിയിലല്ല എനിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ പരമഗുരു പരമ മോൻ.
ഫസ്റ്റ് നെഞ്ചത്തിൽ കൈ വെച്ച്, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട്, നെഞ്ചത്തെന്ന് പറയാൻ പറ്റില്ല, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ബ്രസ്റ്റിൽ കൈവെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് മനസ്സറിഞ്ഞാൽ മാത്രമേ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ശരി ശരിക്കും കളിക്കാൻ പറ്റുള്ളൂ. ശരി ശരിയായ കളി എന്ന് പറഞ്ഞത് മനസ്സും ശരീരവും കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക.
അവൻ്റെ കളി എന്തായാലും പോലീസുകാർ തീർത്തു പോകും. എനിക്ക് പോലീസുകാരുടെ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, അവൻ്റെയും നെഞ്ച് കൈ വെക്കണം, അവൻ്റെ മനസ്സറിയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കൈ വെക്കണം. മൂന്നാല് പേര് ചേർന്ന് അത് കൈകൊണ്ടോ കാലുകൊണ്ടോ മുട്ടുകൊണ്ടോ എവിടെങ്കിലും കൊണ്ടൊക്കെയായാലും അവൻ്റെ നെഞ്ച് ഒന്ന് കൈ വെക്കണം. അവൻ്റെ പരമഗുരുവിനെ പുറത്ത് കൊണ്ടുവരണം. അവിടെ അമ്മേ അയ്യോ അച്ഛാ എന്ന് വിളിച്ച് കൂവുന്നത് കേൾക്കണം, ചവിട്ടി പഴിപ്പിക്കണവനെയൊക്കെ. ഇവന് കൃത്യസമയത്ത് വേറൊരു കാര്യമുണ്ട്, ഇവനൊക്കെ ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പും ഈ പറയുന്ന പെൺകുട്ടിയുടെ പരാതിയിൽ മേലൊക്കെ തന്നെ ശിക്ഷ അവന് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടിക്ക് ഇറങ്ങത്തില്ല. അതിനും അപ്പുറത്തേക്ക് ഇവൻ ഇങ്ങനെ ഉള്ളവനാണെന്ന് അറിഞ്ഞപ്പോഴത്തേന് മാതാപിതാക്കൾ പിന്നെ ഇവൻ്റെ അടുത്തേക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ വിടാനും പാടില്ലായിരുന്നു. ചൂഷണമാണ് എല്ലായിടത്തും.
പിന്നെ പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും മൂപ്പരെ കയ്യെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എൻ്റെ ശരീരത്തിൽ മൂപ്പരെ ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലമില്ലാന്ന് എനിക്ക് തുറന്ന് പറയാം. ഈ പരമഗുരു എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്ന ദിവസം അവിടെ ഒരു മിസ്സുണ്ട്. മിസ്സിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, ഈ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. മിസ്സ് ലിപ്പിൽ കിസ് ചെയ്ത്.
ആ മിസ്സിനെ ലിപ്പിൽ കിസ് ചെയ്യുന്നു. അപ്പോൾ അവരും ഇതിന് ഒത്താശയാണോ? പരമഗുരു അല്ലവും പരമചറ്റ. ഇവൻ ആ ഈ പിള്ളേർ മുമ്പ് വെച്ച് ഏതോ ഒരു മിസ്സിനെ വിളിച്ചിട്ട് അവരെ ഉമ്മ വെച്ചു. അപ്പോൾ അവർ നോക്കിക്കൊണ്ട് നിന്ന്. ഇവനപ്പോൾ ഇവിടെ ക്ലാസ് എടുക്കുന്ന സ്കൂളിലാണോ എവിടെ ആണെങ്കിലും അവരും അപ്പോൾ ഇതിന് ഒത്താശ ചെയ്ത് കൊടുത്തതല്ലേ? അവർ ഇതിനകത്ത് പ്രതി തീർക്കണം അല്ലേ? അവരും പേടിച്ച് നിൽക്കുവാണോ? ഈ പിള്ളേരെ ചൂഷണം ചെയ്യാൻ അവരും ഒരു കാരണമായി. കാരണം അവരെ പിടിച്ച് ഉമ്മ കൊടുത്ത് കൊടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അവർ തിരിച്ച് പ്രതികരിച്ചില്ലല്ലോ. പിള്ളേർ വിചാരിക്കുന്നത് എന്താ, ഇതിങ്ങനെയൊക്കെ ചെയ്യണം, പരമഗുരു പരമചറ്റ.
ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയാ, ഇങ്ങനെ ആവണം നിങ്ങളും.
പരാതി കൊടുക്കുന്ന കേസിൽ വരെ എത്തി. പിന്നീട് എന്താ സംഭവിച്ചത്? ഇത് ഭീഷണി ഉണ്ടായിരുന്നു ഈ അധ്യാപകനിൽ നിന്ന്?
അധ്യാപകന് ഡയറക്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അധ്യാപകൻ്റെ പക്ഷം നിന്നിട്ട് വക്കീലെ ഞങ്ങളെ ഭീഷ ഇപ്പനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉപ്പനോട് പറഞ്ഞ്, ഞാൻ മൂപ്പരെ മോൻ വളർന്നു വരുന്നൊരു കുട്ടിയാണ്, ഏകദേശം എൻ്റെ ഒരു എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ്. അപ്പോൾ ഇവർ ഇവ നിങ്ങളുടെ മോള് ഫറൂഖ് കോളേജിലാണ് പഠിക്കുന്നത്, അപ്പോൾ പോരുന്ന വൈക്കുന്നോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റൂല കേട്ടോ എന്നൊരു ഡയലോഗ് ഒരു വക്കീൽ ഉപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ പലയിടത്തും കണ്ടതിന് മുമ്പ് നമ്മൾ കേട്ടു പോക്സോ കേസുകളൊക്കെ അഭിഭാഷകർ ചേർന്ന് നിന്നുകൊണ്ട് ഒത്തുതീർപ്പാക്കുന്നു. ഇങ്ങനത്തെ കേസുകളാണ്. ഈ പറയുന്ന കരാട്ടക്കാരനെ കരാട്ടക്കാരനെ അധ്യാപകനെന്ന് വിളിക്കുന്നത് കേട്ടോ. അവൻ്റെ മോൻ മക്കളാരണ്ട് ഇവരുടെ കൂടെ പഠിക്കുന്നത്, അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോണേന്ന്. അവിടെയും ഭീഷണി. ഇത്രയധികം ഈ കളവൻ ചെയ്തതും പോരാ, അതിനുശേഷം കേസ് കൊടുക്കുമ്പോഴത്തേക്കിനും അവിടെയും ഭീഷണി. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൃത്യസമയത്ത് ചെത്തിക്കളയണം. ഇവൻ്റെയൊക്കെ ചെത്തിക്കളയുമ്പോഴത്തേക്കിനും അതാണ് വേണ്ടത്, ചെത്തിക്കളയണം.
അതിന് ശേഷമാണ് കേസ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
അപ്പോൾ ഈ എടവണ്ണപ്പാറയിൽ മരിച്ച കുട്ടിയെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്. ഞാനവിടെ കളിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഏകദേശം ഓളും വന്നത്. ഇവളോടും പറയലുണ്ടായിരുന്നു, നീ നിൻ്റെ ഉപ്പേനെ പോലെ എന്നെ കാണണം, ഉമ്മേനെ പോലെ എന്നെ കാണണം, നിനക്ക് എൻ്റെ പേരൻസ് ആണോ അതോ ഞാനാണോ വലുത് എന്നൊക്കെ ചോദിക്കാറുണ്ട് അന്ന്.
ഇപ്പോൾ ഈ
ഇവന് ഒരു തരം എന്തോ അസുഖമാണ്, അതാ എനിക്ക് പറയാനുള്ളത്. ഉപ്പയെ പോലെ കാണണം, ഉമ്മയെ പോലെ. അങ്ങനെ ഉപ്പയെ പോലെ കാണുന്നവനല്ലേ ഉപ്പ കണ്ടിട്ടല്ലേ പിള്ളേരെ സാമാനത്തിൽ കയറി പിടിക്കുന്നത്? ഉമ്മയെ പോലെ കണ്ടിട്ടല്ലേ എന്നോട് സ്നേഹം കൂടണം. എന്തോ ഇവൻ പൈങ്കിളി രാധേശോ കള്ളപ്പന്നി.
എടവണ്ണപ്പാറയിലെ പെൺകുട്ടിയിൽ കൊലപാതകമാണെന്നാണ് പറയുന്നത്. കാരണം ആ സമയത്ത് മറ്റു രണ്ടാൾക്കാർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണമുണ്ട്. മരിച്ചു കിടക്കുമ്പോൾ കുട്ടിക്ക് മേൽവസ്ത്രം ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് കണ്ടെത്തുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നലുണ്ടോ അത്തരത്തിൽ ഇയാളുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു?
ഇടപെടൽ ഇടപെടലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അയാളുടെ സ്വഭാവം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇതല്ല അതിനപ്പുറം മൂപ്പര് ചെയ്യും.
അതെ, അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അനുഭവസ്ഥയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് പറയുന്നത്, അതല്ല അതിനപ്പുറം ചെയ്യും. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ ദാരുണമായ ഈ അന്ത്യത്തിന് ഇവൻ കാരണമാണെങ്കിൽ ഇവന് ഇത്രയും നാളുള്ള ശിക്ഷ, ഇത്രയും നാൾ ചെയ്തതെല്ലാം കൂടി ചേർത്ത് കൊടുക്കണം. അതല്ല വേറെ ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടെങ്കിൽ അവരെയും നിയമത്തിന് വെളിയിൽ കൊണ്ടുവരണം. എന്തൊക്കെയാണെങ്കിലും ഈ കരാട്ടക്കാരൻ ചെയ്ത തെറ്റിന് ഒരിക്കലും അവന് മാപ്പില്ല. അവൻ ശിക്ഷ എന്താണ് കൃത്യമായത് കൊടുക്കുക തന്നെ വേണം. കേരള പോലീസ് ചുമ്മാതിരിക്കുമല്ല, കയറി അങ്ങ് മേയും. മേഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആജീവനാന്തം കട്ടിൽ ബെഡ് ഫ്രീ ആയിട്ട് കിടക്കേണ്ട അവസ്ഥയും കൂടെ വരുമെന്നുള്ളത് ആലോചിച്ച് നോക്കിക്കോണം. അടപടലം ത്രീ ജി ആയി പോവും, അത് മറക്കാതിരുന്നാൽ കൊള്ളാം. Mind up signing out.